കാശ്മീരിൽ തീവ്രവാദികളുടെ ഏറ്റുമുട്ടൽ മലയാളി ജവാന് വീരമൃത്യു. തിരുവനന്തപുരം സ്വദേശി ഗോകുൽ കൃഷ്ണയാണ് വീരമൃത്യു വരിച്ചത്. മീഡിയകളിലെ പ്രധാന വാർത്ത കേട്ടവർ നെഞ്ചിൽ കൈവച്ചിരുന്നു പോയി. തെക്കേലെ കൃഷ്ണന്റെ മോനല്ലത്. ഈശ്വര, വല്ലാത്ത വിധിയായി പോയല്ലോ. അടുത്ത മാസം കല്യാണമല്ലായിരുന്നു. കുറിയടിച്ച് വിളിച്ച് തുടങ്ങിയതാ. ആ പെങ്കുച്ചിന്റെ കാര്യം ഓർക്കുമ്പോഴാ കഷ്ടം. നാടെങ്ങും ആ വാർത്ത കാട്ടുതീയായി പടരുമ്പോൾ തെക്കേൽ തറവാട്ടിൽ നിലവിളികൾ ഉയർന്നു തുടങ്ങിയിരുന്നു. ഇതൊന്നും അറിയാതെ പ്രിയപ്പെട്ടവനെയും സ്വപ്നം കണ്ട് കുളക്കരയിൽ തന്റെ കവിത പുസ്തകത്തിൽ വരികൾ കുത്തിക്കുറിക്കുമായിരുന്നവൾ നാളെ ടീച്ചറിന്റെ ഒരു കവിത കേൾക്കണമെന്ന് കുട്ടികൾ വാശി പിടിച്ചപ്പോൾ സമ്മതിച്ചു പോയതാണ്. ടീച്ചറാണെങ്കിലും അവർക്ക് താനൊരു കൂട്ടുകാരിയെ പോലെയാണെന്ന് അവൾ ഓർത്തു പോയി. സന്തോഷ നിമിഷങ്ങൾക്കുമേൽ കരിനീൽ വീഴ്ത്താൻ പ്രകൃതി ഒരുങ്ങി തുടങ്ങിയിരിക്കുന്നു. അന്തരീക്ഷം കറുത്ത് തുടങ്ങിയപ്പോൾ ബുക്ക് മടച്ചു വെച്ച് പിന്നാമ്പുറത്തോടെ അകത്തേക്ക് കയറിയവൾ അകത്ത് നിൽക്കുന്നവരെ കണ്ട് പകപ്പോട് നോക്കി നിന്നു. ചുറ്റുവട്ടത്തുള്ളവരും മറ്റു ചിലരും വീടിന്റെ മുന്നിലുണ്ട്. തന്നെ കണ്ടപ്പോൾ അമ്മ സാവിത്രി സാരിത്തുമ്പ് കൊണ്ട് വാപൊത്തി പൊട്ടിക്കരഞ്ഞു. മോളെ, നന്ദ പോയി, എല്ലാം പോയി. അടുത്തുള്ള സ്ത്രീ അവൾക്ക് നേരെ പാഞ്ഞു വന്നപ്പോൾ പകപ്പോടെ നിന്നവളെ അനിയത്തി ദേവു മുറിയിലേക്ക് കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞ് മുറിയിൽ നിന്നും അവളുടെ പൊട്ടിക്കരച്ചിൽ പുറത്ത് കേട്ടപ്പോൾ കൂടി നിന്നവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. പ്രിയപ്പെട്ടവൻ അവസാനമായി യാത്രാമൊഴിയും നൽകി അവൾ നിലത്തേക്ക് തളർന്നു വീണു. തന്റെ പാതിയോടൊപ്പം നിലവിളക്കുമായി വലതുകാൽ വെച്ച് കയറേണ്ട വീട്ടിൽ അവന്റെ ജീവനറ്റ ശരീരത്തെ നോക്കി അവൾ വിറങ്ങലിച്ച് നിന്നു. ജാതകദോഷമാണോ ഇനി? ആർക്കറിയാം. ശരിക്കും നോക്കിയിരുന്ന എന്തോ പെണ്ണിന്റെ ഭാഗ്യക്കേടാവാം. എന്നാലും കഷ്ടായി പോയി. അച്ഛനമ്മയ്ക്ക് പോയില്ലേ? ചില നാവുകൾ നന്ദയ്ക്ക് നേരെ വളഞ്ഞു തുടങ്ങിയപ്പോൾ ഗോകുലിന്റെ അച്ഛൻ അരിശത്തോടെയും ഹൃദയം നുറങ്ങുന്ന വേദനയോടെയും അവരെ നോക്കി. എന്റെ കുട്ടിയുടെ ചിത കെട്ടടങ്ങിയിട്ടില്ല. അതിനു മുമ്പ് ഞങ്ങളെ വാക്കുകൾ കൊണ്ട് കൂടി ഇഞ്ചിച്ചായി കൊല്ലരുത്. ആർക്കും ഒരു ദോഷവുമില്ല. അവനൊരു ജവാന, രാജ്യത്തിന് ജീവൻ കൊടുത്ത യോദ്ധാവ്. അവനുമേൽ ദോഷമല്ല, കർത്തവ്യമാണ്. സ്വന്തം ജീവൻ കൊടുത്തും മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്ന യഥാർത്ഥ പട്ടാളക്കാരൻ. അദ്ദേഹത്തിന് നെഞ്ചു പൊട്ടിയുള്ള വാക്കുകൾ കേട്ട് ആരോപണമുയർത്തിയവർ ഉത്തരം മുട്ടി നിന്നു. ഗോകുലിന്റെ മുറിയിൽ ബോധം നശിച്ചു വീണ നന്ദയെ ഗോകുലിന്റെ അനിയൻ രാഹുൽ കൊണ്ട് കിടത്തിയിരുന്നു. ഒപ്പം അവന്റെ ഭാര്യ കീർത്തുവും നന്ദയുടെ അനിയത്തി ദേവും. എല്ലാവരും പോയപ്പോൾ മുറിയിൽ ചുറ്റും കണ്ണോടിച്ച് ഹൃദയം തകർന്നെണീറ്റിരുന്നു. ചുവരിൽ വിവാഹ നിശ്ചയത്തിനെടുത്ത ഗോകുലിന്റെയും നന്ദയുടെയും മനോഹരമായ ചിത്രം സ്ഥാപിച്ചിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി മോടി പിടിപ്പിച്ച് പൂക്കൾ വരച്ചു ചേർത്ത് ചുവരുകളും പുതിയ കട്ടിലും ബെഡും. ഗോകുലേട്ടാ! അവൾ നെഞ്ചു തകർന്നുറക്കി നിലവിളിച്ചു. ഇനി ഒരിക്കലും അവളുടെ വിളിക്ക് കാതോർക്കാൻ കഴിയാതെ തെക്കേ തൊടിയിൽ അവന്റെ ചിത എരിഞ്ഞടങ്ങി തുടങ്ങിയിരുന്നു. 3 വർഷത്തിനു ശേഷം എനിക്ക് വേണ്ട, കുടിക്കമ്മേ, ഇതെന്ത് കോല? എന്റെ നന്ദമോൾ എവിടെ? ചേച്ചി ഇപ്പം വരും, അമ്മ ഇത് കുടിക്കും, ഒന്നാമത് വയ്യാതിരിക്കുക. കീർത്ത് കഞ്ഞി കോരി കൊടുത്തിട്ട് ഉമ്മറത്തേക്ക് കണ്ണ് വായിച്ചു. ഗോകുലിന്റെ അമ്മ ശ്രീദേവി നോക്കിയിരുന്നു. മുറ്റത്ത് സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടതും വിടർന്ന കണ്ണുകളോടെ അവർ നോക്കി. ആ എത്തിയല്ലോ അമ്മയുടെ മോള്, കീർത്ത് പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ നന്ദ ചിരിയോടെ കയറി വന്നിരുന്നു. കണ്ടു നന്ദേച്ചി, അമ്മ ഒരു വറ്റ പോലും ഇതുവരെയും കുടിച്ചിട്ടില്ല. കഞ്ഞിപ്പാത്രം നീട്ടി കാണിച്ചുകൊണ്ട് കീർത്ത് പരിതപിച്ചു. നന്ദ ശ്രീദേവിയുടെ കവിൾ പിടിച്ചു വലിച്ചുകൊണ്ട് കസേര നീക്കി അടുത്തേക്കിരുന്നു. ദേവിക്കുട്ടി, ഇങ്ങനെ വാശി പിടിച്ചാലോ അസുഖം കൂടത്തേ ഉള്ളൂ. എന്തിനാ ഇത്രയും നേരം വരെ ആരും കഴിക്കാതിരിക്കുന്നേ? എന്നിങ്ങനെ ആയാലേ നാളെ എനിക്ക് വരാൻ പറ്റാതായാലോ? ശ്രീദേവി അവളെ ഞെട്ടലോടെ നോക്കി. അങ്ങനെ ഒന്നും പറയല്ല മോളെ, നീ ഇല്ലാതെ അമ്മയ്ക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എന്റെ ഗോപുവിനെ നഷ്ടപ്പെട്ടിട്ടും അവന്റെ സ്നേഹവും കരുതലും തന്ന് 3 വർഷം ഈ അമ്മയ്ക്ക് കാവലായിരുന്നുവല്ലേ നീ. തളർന്നു കിടന്ന ഞാൻ ഇന്ന് എണീറ്റിരിക്കുന്ന പോലും നിന്റെ പ്രാർത്ഥന സ്നേഹം പരിചരണവും കൊണ്ടല്ലേ. അമ്മ ഒരിക്കലും മറക്കല്ലേ. നന്ദയെ കൈകൾ കൂട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നവരെ ചേർത്ത് നന്ദയും കരഞ്ഞു പോയി. കീർത്തും കണ്ണ് തുടച്ചു നോക്കിയിരുന്നു. എനിക്കെന്റെ സ്വന്തം അമ്മ തന്നെയാ എന്റെ ദേവിയമ്മ. ഗോകുലേട്ടൻ എന്നെ വിട്ട് പോയിട്ടില്ല എങ്ങോട്ടും. ഏട്ടൻ ഞാൻ കൊടുത്ത വാക്ക, മരണം വരെയും ഞാനത് പാലിക്കും. ഇപ്പം എന്റെ അമ്മ നല്ല കുട്ടിയെ കഞ്ഞി കുടിക്കും, മരുന്ന് കഴിക്കാനുള്ളതാ. കഞ്ഞി കോരിക്കൊടുത്തുകൊണ്ട് നന്ദ പറയുമ്പോൾ കൊച്ചുകുട്ടിയെ പോലെ ശ്രീദേവി വായ തുറന്നു കൊടുത്തു. മറഞ്ഞു നിന്ന് അവിടെ സ്നേഹം കണ്ടു നിന്ന ഗോകുലിന്റെ അച്ഛൻ തൂർത്തുമുണ്ടുകൊണ്ട് കണ്ണുകൾ തുടച്ചു ഉമ്മറത്തെ ചാരുകസയിൽ മലർന്നു കിടന്നു. ഓർമ്മകൾ അദ്ദേഹത്തെ പിന്നിലേക്ക് കൊണ്ടുപോയി. രണ്ടാൺമക്കളിൽ മൂത്താളായിരുന്നു ഗോകുൽ കൃഷ്ണ, രണ്ടാമത്തെ ആൾ രാഹുൽ കൃഷ്ണ. മെക്കാനിക്കൽ എഞ്ചിനീയറായ രാഹുലിനൊപ്പം പഠിച്ചിരുന്ന കീർത്തു എന്ന കീർത്തനയുമായി കടുത്ത പ്രണയത്തിലായിരുന്നു. എന്നാൽ കീർത്തുവിന്റെ വീട്ടുകാർ അവിടെ പ്രണയബന്ധത്തോടെ എതിർപ്പായിരുന്നു. ജോലി കിട്ടിയതിനു ശേഷം കീർത്തുവിന്റെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ച രാഹുലിനെയും അച്ഛനെയും അവർ അപമാനിച്ചിറക്കി വിട്ടു. മുറച്ചെറുക്കനുമായി വിവാഹം ഉറപ്പിച്ച അന്ന് രാത്രി കീർത്തു രാഹുലിനൊപ്പം ഇറങ്ങി വന്നു. അമ്പലത്തിൽ വെച്ച് താലി കെട്ടി തെക്കേലെ മരുമകളായി കീർത്തു വലങ്കാൽ വെച്ചു. ഇറങ്ങിപ്പോയ മകളെ കീർത്തുവിന്റെ വീട്ടുകാർ തള്ളിക്കളഞ്ഞു. പട്ടാളത്തിൽ മേജറായ ഗോകുൽ 29 വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല. നാട്ടിലെ അറിയപ്പെടുന്നൊരു ബ്രോക്കറായിരുന്നു. ചാറങ്ങാട്ട് വീട്ടിൽ അശോകന്റെയും സാവിത്രിയുടെയും മകൾ അളകനന്ദയുടെ കാര്യം ഗോകുലിന്റെ അച്ഛനോട് പറയുന്നത്. ജാതകപ്പൊരുത്തെല്ലാം ഒത്തുവന്നപ്പോൾ ലീവിന് വന്ന ഗോകുലിനെ പിടിച്ച് പിടിയാലെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയി. UP സ്കൂളിലെ മലയാള അധ്യാപികയായിരുന്നു അളകനന്ദ. അവൾക്ക് തായി ഡിഗ്രി വിദ്യാർത്ഥിയായ ദേവനന്ദ എന്ന ദേവുവായിരുന്ന സഹോദരി. ചായയുമായി മുന്നിലേക്ക് വന്ന നന്ദയെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഗോകുലിന് ഇഷ്ടമായി. ഒരാഴ്ചക്കുള്ളിൽ വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തു. ഒരു വർഷം കഴിഞ്ഞായിരുന്നു വിവാഹം നടത്താൻ തീരുമാനിച്ചത്. ലീവിന് വരുമ്പോഴൊക്കെ നന്ദയെ കാണാൻ ഓടിയെത്തുമായിരുന്നു ഗോകുലും.
പതിയെ ഹൃദയം കൊണ്ട് ഇരുവരും അടുത്തിരുന്നു. പരസ്പരം പ്രണയിച്ചൊന്നിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. വിവാഹത്തിനുള്ള കുറി വരെ അടിച്ചു നാട്ടുകാരെ ക്ഷണിച്ചു തുടങ്ങി. കല്യാണപ്പുടവ എടുക്കുകയും ബ്ലൗസ് വരെ തയ്ച്ചു കിട്ടുകയും ചെയ്തു. നാട്ടിലേക്ക് വരാൻ ഇരിക്കുന്നതിന്റെ 3 ദിവസം മുമ്പായിരുന്നു ഗോകുലിന്റെ ജീവിതത്തിന്റെ തിരശ്ശീല വീഴുന്നത്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. ഗോകുലിന്റെ മരണത്തിന്റെ അന്ന് തളർന്നു വീണതാണ് ശ്രീദേവി. സ്ട്രോക്ക് വന്ന് ഒരു ഭാഗം തളർന്നു പോയ ശ്രീദേവിയെ അന്നു മുതൽ കൂടെ നിന്ന് പരിചരിച്ചത് നന്ദയായിരുന്നു. വിവാഹം കഴിഞ്ഞില്ലെങ്കിലും അവൾ ഇന്നും അവളുടെ ഗോകുലേട്ടന്റെ പെണ്ണാണ്. വിവാഹിതയാവാത്ത അവന്റെ വിധവയാണ്. ഓർമ്മകളിൽ നിന്നും പിൻവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ നോട്ടം തെക്കിത്തൊടിയിലേക്കായി. പതിവ് കാഴ്ച മനസ്സിലേക്ക് ആവാഹിക്കാനായി കണ്ണു നീണ്ടു. 3 വർഷമായുള്ള നന്ദയുടെ മുടക്കമില്ലാത്ത പ്രവൃത്തി. അവളുടെ ഒരു ദിവസം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നവരെയുള്ള കാര്യങ്ങൾ പ്രിയപ്പെട്ടവനോടായി വിവരിക്കുന്നവൾ. അവന് ചുറ്റിലും അവനേറെ ഇഷ്ടമുള്ള പല നിറത്തിലുള്ള റോസാ ചെടികൾ അവൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മുല്ലവള്ളി അവന് മേലെ പടർന്ന് കിടപ്പുണ്ട്. ചെമ്പരത്തിയും തെച്ചിയും ചെമ്പകവും മന്ദാരവും തുടങ്ങിയ ചെടികൾ അവന് ചുറ്റും പൂത്ത് തളർത്ത് നിൽപ്പുണ്ട്. പിന്നെ ഗോകുലേട്ടാ, ഞാൻ പോവാ. ദേവി എന്നെയും കാത്ത് നിൽപ്പുണ്ടാവും. ഇന്ന് നേരത്തെ പോയെന്ന് കരുതി പിണങ്ങരുത് കേട്ടോ. അവനെ എന്ന പോലെ തലോടിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. സാരിത്തുമ്പ് ചെമ്പരത്തി കമ്മിൽ ഉടുക്കി നിന്നു. നന്ദ ചുണ്ട് കൂർപ്പിച്ച് തിരിഞ്ഞു നോക്കി. വിട്ടെ ഗോകുലേട്ടാ, നാളെ വരാലോ ഞാൻ, ഇന്ന് പൊക്കോട്ടെ. സാരിത്തുമ്പ് അടർത്തി മാറ്റി അവൾ മുന്നോട്ട് നടന്നു. ചെമ്പരത്തി വേലിക്കപ്പുറം എല്ലാം നോക്കി നിൽക്കുന്ന രാഹുൽ വിങ്ങലോടെ അവളെ നോക്കി. ഇത്രമേൽ മറ്റൊരാളെ പ്രണയിക്കാനാവുമോ? നിങ്ങളെനിക്ക് അത്ഭുതമാണ് ഏട്ടത്തി. മണ്ണിൽ അലിഞ്ഞു ചേർന്നിട്ടും ഏട്ടൻ ഇന്നും പ്രണയിച്ച് കാത്തിരിക്കുന്ന നിങ്ങളോളം മറ്റൊരു പ്രണയിനിയെയും ഞാൻ കണ്ടിട്ടില്ല. അവൾ പോകുന്ന നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു. ചമയങ്ങളില്ലാതെ അധിക നിറമില്ലാത്ത കോട്ടൺ സാരിയാണ് അവൾ ഉടുക്കാറ്. നെറ്റിയിൽ കറുത്ത പൊട്ടും കാതിൽ രണ്ട് മുട്ടു കമ്മലും കഴുത്തിൽ ഗോകുൽ പിറന്നാൾ സമ്മാനമായി നൽകിയ ഒരു നേർത്ത മാലയും. ആ എത്തിയോ തേണ്ടി തിരിഞ്ഞിട്ട്? ഉമ്മറത്ത് മുറുക്കാൻ ചവച്ച് നീട്ടിത്തുപ്പിക്കൊണ്ട് നന്ദയുടെ അമ്മാവൻ ചന്ദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. നന്ദ മറുപടിയൊന്നും പറയാതെ സ്കൂട്ടർ ഒതുക്കി വെച്ചുകൊണ്ട് അകത്തേക്ക് കയറി. നിൽക്ക്, അമ്മാവൻ പിന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് അവളെ വിളിച്ചു. എന്നും പതിവിനുള്ളതിനാൽ നന്ദ തിരിഞ്ഞയാളെ താല്പര്യമില്ലാതെ നോക്കി. കണ്ടിരുന്നിറങ്ങി ഓരോന്ന് പറയിപ്പിക്കാൻ ഇനി പറ്റില്ല. കെട്ടിയാലൊന്നുമല്ലല്ലോ, അത്രയ്ക്ക് ദണ്ണുണ്ടെങ്കിൽ അവിടെ തന്നെ പൊറുതി തുടങ്ങിക്കോളും, ഇവിടെ നടക്കില്ല. അയാൾ ചുണ്ടുകൂട്ടി അവളെ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇവിടത്തെ കാര്യം തീരുമാനിക്കാൻ അമ്മാവനെന്ത് അധികാരമുള്ളത്? അമ്മാവന്റെ മകളല്ല ഞാൻ. എന്റെ കാര്യത്തിൽ ഇടപെടാനോ എന്നെ ഭരിക്കാനോ അമ്മാവൻ ശ്രമിക്കരുത്. ഞാൻ കൊച്ചുകുട്ടിയല്ല, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഞാൻ എവിടേക്ക് പോകുന്നു എന്ത് ചെയ്യുന്നു ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് ചോദിക്കാനും പറയാനും എന്റെ അച്ഛനമ്മയും ജീവിച്ചിരിപ്പുണ്ട്.
അയാളെ നോക്കി രൂക്ഷമായി പറഞ്ഞുകൊണ്ട് നന്ദ അകത്തേക്ക് കയറിപ്പോയി. അഹങ്കാരി, താലി കഴുത്തിൽ വീഴും മുമ്പ് കെട്ടായിരുന്നവനെ കാലം കൊണ്ടുപോയി. എന്നിട്ടും അവളെ നെകിളിപ്പ് കണ്ടില്ലേ? നീ ഇങ്ങനെ മൂത്ത് നിറച്ച് എവിടെ തന്നെ നിന്ന് പോമടി ഊരും പെട്ടവളെ. മുറ്റത്ത് കാർക്കിച്ചു തുപ്പിക്കൊണ്ട് അയാൾ വെറുപ്പോടെ നന്ദ പോയ വഴിയെ നോക്കി പറഞ്ഞു. അപ്പുറത്തെ മുറിയിൽ ഒരു കാൽ തളർന്നു കിടക്കുന്ന നന്ദയുടെ അച്ഛൻ ചന്ദ്രന്റെ വാക്കുകൾ ഹൃദയം മുറിഞ്ഞു കിടന്നു. ഒരു വർഷം മുമ്പ് ഒരു ആക്സിഡന്റിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അതിനുശേഷം ഒരു കാൽ തളർന്നത് പോലെയായി. താൻ വീണത് മുതൽ വീട്ടിൽ അധികാരം സ്ഥാപിച്ചു ഭരണം തുടങ്ങിയതാണ് ചന്ദ്രൻ. ഇടയ്ക്കൊക്കെ അയാളുടെ കയ്യിൽ നിന്ന് വീട്ടിൽ ചിലവ് നടത്താൻ പണം നൽകാറുമുണ്ട്. നന്ദയ്ക്ക് അയാളെ ഒട്ടും ഇഷ്ടമല്ല. തന്റെ ശമ്പളം മതി വീട് കഴിഞ്ഞു പോകാനെന്ന് അവൾ ചന്ദ്രന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഭാര്യ പിണങ്ങിപ്പോയ ചന്ദ്രൻ ഒറ്റത്തടിയാണ്. താൻ വീണ സമയം മുതലാക്കി വീട്ടിൽ കയറിക്കൂടിയതാണ്. അന്ന് മുതൽ ഒളിഞ്ഞും തെളിഞ്ഞും നന്ദയെ കുറ്റപ്പെടുത്താനും വേദനിപ്പിക്കാനും മാത്രമേ അയാളുടെ നാവ് ഉയർന്നിട്ടുള്ളൂ. തളർന്ന കാലിലേക്ക് നോക്കി സങ്കടം സഹിക്കാനാവാതെ അദ്ദേഹം കരഞ്ഞുപോയി. റൂമിലേക്ക് കയറി വാതിലടച്ചു. നന്ദ ബെഡിലേക്ക് വന്നിരുന്നു. ദേഷ്യവും സങ്കടവും വേദനയും ഒരുമിച്ച് തോന്നിയപ്പോൾ ബെഡിൽ കുറച്ചു നേരം അവൾ കമിഴ്ന്ന് കിടന്നു. തലയുടെ അടിയിൽ നിന്നും ഗോകുലിന്റെയും അവളുടെയും നിശ്ചയത്തിനടുത്ത ചിത്രമെടുത്തവൾ അതിലേക്ക് നോക്കി. എന്തിനാ ഗോകുലേട്ട എന്നെ തനിച്ചാക്കി പോയത്? ഇതിനായിരുന്നു അത്രമേൽ എന്നെ സ്നേഹിച്ചത്. എന്നോട് പങ്കുവെച്ച നമ്മുടെ ജീവിതം, സ്വപ്നങ്ങൾ എല്ലാം എല്ലാം പോയില്ലേ? മടുത്തു. കുത്തുവാക്കുകൾ കേട്ടും പരിഹാസങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇനി എനിക്കാവതില്ല. അവന്റെ ചിത്രം നെഞ്ചോട് ചേർത്തവൾ വിലപിച്ചു. പാതിവഴിയിൽ നഷ്ടപ്പെട്ടു പോയ മനോഹരമായ ജീവിതത്തെ ഒരിക്കൽ കൂടി തിരികെ ലഭിച്ചിരുന്നുവെങ്കിൽ അവൾ അതിയായി ആഗ്രഹിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഗോകുലേട്ടന്റെ അമ്മ എനിക്കെന്റെ സ്വന്തം അമ്മയെ പോലെയാണ്. മരണം വരെ ആ അമ്മയെ ഞാൻ പൊന്നു പോലെ നോക്കും. അത്രയ്ക്ക് പാവമാ. കണ്ണു തുടച്ച ചിരിയോടെ അവനോട് പറയുന്നവൾക്ക് അപ്പോൾ വേറെ ഭാവമായിരുന്നു. കൺമുന്നിൽ നിൽക്കുന്ന ഒരാളോട് സംസാരിക്കുന്നത് പോലെയായിരുന്നു അവളുടെ പെരുമാറ്റം. അവളുടെ മുറിക്ക് പുറത്ത് കാത് കൂർപ്പിച്ച് നിന്നിരുന്ന അമ്മാവൻ അടുത്ത കഥ മെനയാനുള്ള തിടുക്കത്തിൽ നന്ദയുടെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. അടുക്കൽ നിന്നിരുന്ന നന്ദയുടെ അമ്മ സാവിത്രി തിടുക്കത്തിൽ വരുന്ന ചന്ദ്രനെ കണ്ട് സംശയിച്ചു നോക്കി. ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് വിശ്വാസമില്ലല്ലോ. നിന്റെ മോളുടെ മുറിയിൽ നിന്നും സംസാരം കേൾക്കുന്നുണ്ട്, കരയുന്നു, ചിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഞാൻ ചെറുക്കൻ ചത്തയിൽ പിന്നെ ചിത്തഭ്രമമായിരിക്കുന്നു. മാനസികാശുപത്രിയിൽ കൊണ്ടുപോടി അവളെ. സാവിത്രി ദേഷ്യത്തോടായാലും നോക്കി. ഈട്ടെന്നെ പറഞ്ഞു പറഞ്ഞു എന്റെ മോളൊരു മാനസിക രോഗി കൂടി ആക്കരുത്. കല്യാണം മുടങ്ങിയെന്നല്ലേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ല അവളുടെ. നാളെ നല്ലൊരുവന്റെ കൈപിടിച്ചേൽപ്പിക്കാനുള്ളതാ. ദയവ് ചെയ്ത് എന്റെ കുട്ടിയുടെ ജീവിതത്തിൽ കയറി കളിക്കരുത്. കൈകൂപ്പി പറയുന്നവളെ അയാൾ പുച്ഛിച്ച് നോക്കി. പിന്നെ നീ നോക്കിയിരുന്നോ, ഇപ്പൊ വരും രാജകുമാരൻ. ജാതകദോഷമുള്ള പെണ്ണാണെന്ന് നാട്ടിൽ മുഴുവൻ പാട്ടല്ലേ. ജീവൻ കൊതിയുള്ള ആരേലും ഇനി അവളെ കെട്ടാൻ പരിപാടി. കെട്ടാനവന്റെ വീട്ടിൽ പകലന്തിയോളം നിരങ്ങി നടക്കുന്നവളാ നിന്റെ മോള്. അവൾക്കിനി അവിടെ വേറെ വല്ല ബന്ധം ഉണ്ടോടി? അല്ല, ചത്തവനൊരു അനിയൻ കൂടി ഉണ്ടല്ലോ. ഏട്ടാ, തോന്നിവാസം വിളിച്ച് പറയരുത്. എന്റെ ഭർത്താവ് അവിടെ തളർന്നു കിടപ്പുണ്ട്. അദ്ദേഹം വീണു പോയത് കൊണ്ടാ ഇങ്ങനെയൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്.
ഇത്ര നീചനാണ് താൻ. ഛീ! സാവിത്രി വലിഞ്ഞു മുറിയ മുഖത്തോടെ നന്ദയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. നന്ദേ, വാതിൽ തുറക്ക്. എടി നന്ദേ! ദേഷ്യത്തിൽ സാവിത്രി വാതിൽ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുടക്കുന്നുമുണ്ട്. നന്ദ വാതിൽ തുറന്നപ്പോൾ അവളെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന സാവിത്രിയെയാണ് കണ്ടത്. എന്തിനാ ബഹളം വെക്കുന്നത്? ഞാൻ ബഹളം വെക്കുന്നതാണ് നിനക്ക് പ്രശ്നം. നീ കാണിച്ചു കൊടുത്തതിന് പ്രശ്നമില്ലേ? സാവിത്രി അവളെ തുറച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എന്ത് കാണിച്ചത് അമ്മ പറയണേ? നോക്ക് നന്ദേ, നിന്റെ ഭർത്താവല്ല ഗോകുലു. നിങ്ങൾ തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചവരല്ല. ഗോകുലം ഞങ്ങളെ നിനക്ക് വേണ്ടി കണ്ടുപിടിച്ചത്. നിശ്ചയം കഴിഞ്ഞെന്ന് ഉണ്ടായിരുന്നുള്ളൂ. അവൻ മരിച്ചു പോയിട്ട് നീ ഇനി എന്തിനാ അവന്റെ വിധവയെ പോലെ ജീവിക്കുന്നത്? നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് തളർന്നു. നിനക്ക് താഴെ ഒന്നുകൂടിയുണ്ട്. അതിന്റെ ഭാവി കൂടി നീ നോക്കണം. നീ ഇങ്ങനെ വിവാഹം പോലും കഴിക്കാതെ ഇങ്ങനെ ജീവിച്ച അവർക്ക് നല്ലൊരു ബന്ധം കിട്ടുമോ? അമ്മ പറഞ്ഞു പറഞ്ഞ് എങ്ങണ്ടാ പോകുന്നേ? ഞാൻ ജീവിക്കുന്നത് നാട്ടുകാരുടെ ചിലവിലല്ല, സ്വന്തമായി ജോലി ചെയ്ത് തന്നെയാ എന്റെ കാര്യം നോക്കുന്നത്. പിന്നെ ജീവിതം ഇനിയും വിധി എന്റെ ജീവിതത്തിൽ ആവർത്തിക്കില്ലെന്ന് എന്താ ഉറപ്പ്? ദേവിന്റെ കാര്യമാണെങ്കിൽ ഞാനൊരിക്കലും അവളുടെ ജീവിതത്തിന് തടസ്സമാകില്ല. അമ്മിപ്പോ ചെല്ല്, എന്നിട്ട് ഇളക്കിയിട്ടോട് പോയി പറയും നന്ദയെ ഒതുക്കാൻ നോക്കണ്ടെന്ന്. സാവിത്രിയോട് തറപ്പിച്ചു പറഞ്ഞുകൊണ്ട് നന്ദ വാതിലടച്ചു. സങ്കടം സഹിക്കാനാവാതെ സാവിത്രി നന്ദയുടെ അച്ഛന്റെ അടുത്തേക്ക് പോയി. മോളെ മനഃപൂർവ്വം വിഷമിക്കാൻ പറഞ്ഞല്ല ഏട്ടാ. ചന്ദ്രേട്ട ഓരോന്ന് വിളിച്ച് പറയുമ്പോ നിലവിട്ട് പറഞ്ഞു പോയതാ. എന്റെ കുട്ടിക്ക് വേദനിച്ചിട്ടുണ്ടാവുമോ? അദ്ദേഹത്തിന്റെ കൈ ചേർത്ത് പിടിച്ച് സാവിത്രി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. താൻ കരയാതടൂ, മോളോട് ഞാൻ സംസാരിക്കാം. ചന്ദ്രന്റെ വാക്ക് കേട്ട് ഇനി എന്റെ മോളെ കരയിക്കരുത്. അവളുടെ തീരുമാനം ഒരിക്കലും മാറില്ല. ഗോകുൽ അത്ര പെട്ടെന്നൊന്നും അവളുടെ മനസ്സിൽ നിന്നും പോകില്ല. അവളിനി കേൾക്കണമെങ്കിൽ ഗോകുലിന്റെ അമ്മ തന്നെ അവളോട് സംസാരിക്കണം. കൊള്ളാവുന്ന എത്ര ബന്ധങ്ങളാണ് ഇപ്പോൾ വന്നത്. പ്രായം കൂടി വരുക, ആലോചിച്ചിട്ട് മനസ്സുകൂടി തളരുക. അദ്ദേഹം കണ്ണുകൾ ഒപ്പി പറയുമ്പോൾ അച്ഛനെ കാണാൻ മുറിയിലേക്ക് വന്ന നന്ദ സങ്കടപ്പെട്ടിരിക്കുന്ന അച്ഛനും അമ്മയും കാണാതെ മറഞ്ഞു നിന്നു. കുളത്തിൽ മുങ്ങി നിവർന്നു മനസ്സിൽ ഭാരം ഇറക്കി വെച്ചവൾ അച്ഛന്റെ അരികിലേക്ക് നടന്നു. കട്ടിലിന്റെ ഒരു അറ്റത്ത് ഇരിപ്പുറപ്പിച്ചവൾ മയക്കത്തിലായിരുന്ന അദ്ദേഹത്തെ വലത് കൈത്തലമെടുത്ത് അദ്ദേഹത്തെ നോക്കി. മയക്കമിടർന്ന അദ്ദേഹം അവളെ നോക്കി. മോളെ, അമ്മ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ, നീ വിഷമിക്കാതെ. നന്ദയുടെ അച്ഛൻ അശോകൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാ അച്ഛാ, ഞാൻ മനഃപൂർവ്വമല്ല, എന്നെ കൊണ്ട് കഴിയാഞ്ഞിട്ടാ. അവൾ വിതമ്പി പോയിരുന്നു. മോളെ, ഇന്നലകളെ ജീവിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഗോകുൽ ഇന്ന് ജീവനോടെ ഇല്ല. യാഥാർത്ഥ്യം നീ അംഗീകരിച്ചേ പറ്റൂ. വിവാഹം കഴിഞ്ഞിട്ടില്ല. പിന്നെ നീ ഇങ്ങനെ ജീവിച്ചത് കൊണ്ട് എന്ത് പ്രയോജനം? നിനക്കുമില്ല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. നിന്റെ നല്ലൊരു ജീവിതം കാണാൻ കാത്തിരിക്കുന്ന അച്ഛനെ അമ്മയും വേദനിപ്പിക്കുവാണോ നീ ഇനിയും? എനിക്ക് മാത്രല്ല അച്ഛ, ഗോകുലേട്ടനും ഉണ്ടായിരുന്ന ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. എന്നോടൊപ്പം ഒരു ജന്മം മുഴുവൻ ജീവിച്ച് മരിക്കാൻ ആഗ്രഹിച്ച മനുഷ്യനായിരുന്നു.
വിവാഹം, കുട്ടികൾ, കുടുംബം, അങ്ങനെ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാവും. വെടിയുണ്ട നെഞ്ചിനെ തുളച്ച് കീറുമ്പോൾ പോലും ആ മനസ്സ് എന്നെ ഓർത്തിട്ടുണ്ടാവും. ഒരുമിച്ച് ജീവിക്കാൻ കാത്തിരുന്ന ദിവസങ്ങളെ ഓർത്തിട്ടാവും. പ്രണയിക്കാൻ വർഷങ്ങളൊന്നും വേണ്ടി വരില്ല അച്ഛ, മണിക്കൂറുകൾ മതിയാവും. ഞാൻ ഇന്ന് പ്രണയിക്കുന്നു. ഈ ജന്മം ഗോകുലേട്ടനല്ലാതെ മറ്റൊരാളെയും സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ല. ഇനിയും ഈ കാര്യം പറഞ്ഞ് എന്നെ വേദനിപ്പിക്കരുത് അച്ഛ. ഞാൻ ആർക്കും ബാധ്യതയാകാൻ നിൽക്കില്ല. പോകും ഗോകുലേട്ടൻ്റെ അടുത്തേക്ക് തന്നെ. അവളുടെ ഉറച്ച വാക്കുകളിൽ അശോകൻ ഞെട്ടലോട് അവളെ നോക്കി. ഇനിയും അവളുടെ മനസ്സ് മാറാൻ പോകില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. ഇനിയും ഇക്കാര്യം പറഞ്ഞ് അവളെ വേദനിപ്പിക്കാൻ പാടില്ലെന്ന് സാവിത്രിയോട് പറയാൻ അദ്ദേഹം തീരുമാനിച്ചു. സഹിക്കാനാവുന്നില്ല ഗോകുലേട്ട, എൻ്റെ തൂലികയിലെ വാക്കുകൾ പോലും വറ്റി വരണ്ടു. ഗോകുലേട്ടന് വേണ്ടി അവസാനമായി ഞാൻ എഴുതി പൂർത്തിയാക്കാത്ത 4 വരി കവിതയോട് എൻ്റെ കവിഭാവന അവസാനിച്ചു. ഇനി ഒരിക്കലും ആ പഴയ നന്ദാകാൻ എനിക്കാവില്ലെന്ന് എന്താരും മനസ്സിലാക്കാത്ത മറ്റൊരാളുടെ ജീവിതത്തിൽ കടന്നു ചെല്ലാനും നല്ലൊരു ഭാര്യയാകാൻ എനിക്കാവില്ല. അറിഞ്ഞുകൊണ്ട് മറ്റൊരാളുടെ ജീവിതം തകർക്കാൻ ഞാൻ കൂട്ടു നിൽക്കണോ? അവന്റെ കാൽക്കൽ പരിതപിച്ചുകൊണ്ട് അവൾ കരഞ്ഞു പറയുമ്പോൾ കാറ്റിൽ മന്ദാരപ്പൂക്കൾ അവളുടെ മടിത്തട്ടിലേക്ക് വീണിരുന്നു. പൈപ്പും ചുവട്ടിൽ നിന്ന് മുഖം കഴുകിക്കൊണ്ട് നന്ദ വീടിനുള്ളിൽ കയറി. അവളെ കണ്ടതും രാഹുൽ എണീറ്റ് ഗൗരവത്തോട് അവളെ നോക്കി. എന്താ നന്ദേച്ചിയുടെ ഉദ്ദേശം? ഇങ്ങനെ കരഞ്ഞു ജീവിച്ച് തീർക്കാനാണോ? നന്ദ അവനെ തുറിച്ചു നോക്കി. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി അനിയൻ കൂടി എന്നെ വേദനിപ്പിക്കാനാണോ നോക്കുന്നത്? അല്ല ചേച്ചി, ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ പോകുമ്പോൾ എന്റെ ആത്മാവ് കൂടിയാ വേദനിക്കുന്നത്. എനിക്ക് മോക്ഷം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? നീ എന്താ പറഞ്ഞു വരുന്നത്? മരിച്ചവരെ മറന്നു തന്നെ ജീവിക്കണം. വിവാഹം കഴിയാത്തൊരു പെൺകുട്ടി ഇതേപോലെ ജീവിക്കുമ്പോൾ സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഒരിക്കലും മനസ്സമാധാനം മനസ്സുഖം കിട്ടില്ല. ഇന്നത്തെ കാലത്ത് ചേച്ചിയെ പോലെ ആരും ഉണ്ടാവില്ല, സത്യമാണ്. പക്ഷെ ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ നിന്ന് പോകുമ്പോൾ ഉള്ളു പിടയുക. ഒരച്ഛൻ്റെയും അമ്മയുടെയും വേദന കണ്ടു നിൽക്കാനാവുന്നില്ല. നന്ദ കണ്ണുകൾ അമർത്തിപ്പിടിച്ച് സോപാനത്തിലിരുന്നു. കീർത്തി രാഹുലിന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു വേണ്ടെന്ന് തലയാട്ടി. ഞാൻ പോകുക. ഇടറിയ മനസ്സോടെ നന്ദ ഇറങ്ങി പോകുമ്പോൾ രാഹുൽ കണ്ണുകൾ അമർത്തി തുടച്ച് വേദനയോടെ പോകുന്ന അവളെ നോക്കി. വേണ്ടായിരുന്നു ഏട്ടാ, ചേച്ചിക്ക് ഒരുപാട് വേദനിച്ച് കാണും. 4 വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ചവരാ നമ്മള്. പക്ഷെ അതിനേക്കാളേറെ മാസങ്ങൾ മാത്രം ആയുസ്സുണ്ടായിരുന്ന ഏട്ടൻ്റെയും ചേച്ചിയുടെയും പ്രണയം കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുക. നന്ദേച്ചിയെ മനസ്സിലാക്കിയിടത്തോളം ഇനി എത്രയ്ക്ക് ശ്രമിച്ചാലും ചേച്ചി മനസ്സ് മാറ്റില്ല. അല്ലെങ്കിൽ അത്രയും സ്വാധീനം ചെലുത്താൻ കഴിവുള്ള മറ്റൊരാൾ കടന്നു വരണം. ചേച്ചിയുടെ ജീവിതത്തിൽ ഇനി അങ്ങനെ ഒരാൾ കടന്നു വന്നാൽ മാത്രമേ ഈ സമസ്യയ്ക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കൂ. അറിഞ്ഞുകൊണ്ട് നമ്മൾ ചേച്ചിയെ കൂട്ടുനിന്ന് ആ ജീവിതം ഇല്ലാതാക്കാൻ പാടില്ല. സാവിത്രി ഗോകുലിന്റെ വീട്ടിൽ വന്ന് നന്ദയുടെ മനസ്സ് മാറ്റണമെന്ന് കരഞ്ഞപേക്ഷിച്ചിരുന്നു. അപ്പോൾ മുതലാണ് നന്ദയുടെ ജീവിതത്തെ പറ്റി അവർ ഓർത്തത് തന്നെ. വേദനയോടാണെങ്കിലും നന്ദയ്ക്ക് മറ്റൊരു ജീവിതം കിട്ടണമെന്ന് ഗോകുലിന്റെ അമ്മ രാഹുലിനോട് പറഞ്ഞിരുന്നു. അളകനന്ദ, അളകനന്ദ ശ്രീരാഗ് എങ്ങനെയുണ്ട്? എന്റെ മാഷെ, നിങ്ങൾക്ക് വേറെ പണിയല്ലേ? നന്ദ ടീച്ചറിന്റെ വായിൽ നിന്ന് ഇതുവരെ കിട്ടിയുള്ളൂ, ഇനി മറുപടി കൈകൊണ്ടാവും. നന്ദ എന്റെ പ്രണയം അംഗീകരിക്കുന്നൊരു ദിവസം വരും. വരും. അന്ന് ഈ ലോകം അവസാനിക്കും. എടാ, നിശ്ചയം കഴിഞ്ഞ ഭാവി വരെ മരിച്ചിട്ടും ഇന്നും അവന്റെ ഓർമ്മകൾ ജീവിക്കുന്ന വിധവയെ പോലെ കഴിയുന്നവളാ. നിനക്ക് എത്രയോ നല്ല ആലോചന വന്നതാ. കരുൺ മാഷ് ശ്രീരാഗിനെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് പ്യൂണായ ചന്ദ്രൻ അങ്ങോട്ട് വന്നത്. അതേ സാറേ, നന്ദ ടീച്ചർ നോസിന്റെ കുഴപ്പമുണ്ടെന്നാ കേട്ടത്. കേൾവി അല്ലെങ്കിൽ ചുടലയുടെ മുമ്പിലിരുന്ന് കരയുകയും ചിരിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യൂ. നേരിട്ട് കണ്ടവരൊക്കെ പലതും പറയുന്നുണ്ട്. ഒന്നുകൂടി ആലോചിച്ച് തീരുമാനമെടുത്താൽ പോരെ? വെറുതെ വയ്യാവേലി എടുത്ത് തല്ലിൽ വെക്കണം. അല്ലെങ്കിൽ ടീച്ചറിന്റെ ദോഷം കൊണ്ടാ ആ പയ്യൻ മരിച്ചെന്നാ കേട്ട് കേൾവി. എരുത്തിയിലെന്ന പോലെ എണ്ണ പകർന്ന് ചന്ദ്രൻ നിൽക്കുമ്പോൾ ശ്രീരാഗിന്റെ മനസ്സിന് ചെഞ്ചാട്ടം തുടങ്ങിയിരുന്നു. കരുൺ മാഷ് പുച്ഛത്തോട് അവനെ നോക്കി. സാറേ, മനുഷ്യന്റെ മനസ്സ് മരം ചാടി കുരങ്ങനെ പോലെയാ, ഒരിടത്ത് സ്ഥിരമായി നിൽക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് മാഷ് എണീറ്റ് പോയി. സ്റ്റാഫ് റൂമിലെ ഇടവേളകളിൽ മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള പൊതുവിഷയമായിരുന്നു നന്ദ. സഹതാപവും പുച്ഛവും വരെ അവിടെ പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അധിക നേരം സ്റ്റാഫിൽ നന്ദ ഉണ്ടാവാറില്ല. ഇതേ സമയം പട്ടണത്തിലെത്തിയ ആ ചെറുപ്പക്കാരൻ ടാക്സി ഡ്രൈവർ വാങ്ങി നൽകിയ ചായ ഊതിക്കുടിക്കുമായിരുന്നു. ഫോണിൽ സേവ് ചെയ്തിരുന്ന ഒരു നമ്പറിൽ അയാൾ കോൾ ചെയ്തു. ഞാൻ കവലിലെത്തിയിട്ടുണ്ട്. ശരി, ഞാൻ വെയിറ്റ് ചെയ്യാം. ഫോൺ കട്ട് ചെയ്ത ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് ബൈക്കിൽ ഒരാൾ അവിടേക്ക് വന്നിരുന്നു. സാറേ, ഞാനാ ഭാസ്കരൻ, വന്നോളൂ. അയാൾ അത്രയും പറഞ്ഞ് ബൈക്കിൽ മുന്നോട്ട് പോയപ്പോൾ ആ ചെറുപ്പക്കാരനെ കൊണ്ട് ആ കാറും പുറകെ യാത്ര തുടങ്ങിയിരുന്നു. പഴയൊരു ഓടിട്ട വീടിന് മുൻപിലായിരുന്നു ആ കാർ നിർത്തിയിരുന്നത്. ബോഗൻ വിലകൾ കൊണ്ട് മനോഹരമാക്കിയ മുറ്റമായിരുന്നു ആ വീടിന്. നടുമുറ്റത്ത് തുളസി തറയും കെട്ടിയിരുന്നു. ചെമ്പരത്തിയും തെച്ചിയും ഇരുവശത്തുമായി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കാറിൽ നിന്നും ബാഗും മറ്റും പുറത്തെടുത്തുകൊണ്ട് ടാക്സി ഡ്രൈവർ പോയിരുന്നു. ഭാസ്കരൻ ബൈക്ക് നിർത്തി താക്കോലെടുത്ത് വീട് തുറന്നു. സാർ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ വീടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, അകത്തേക്ക് വന്നിട്ടെ. ഭാസ്കരൻ പുഞ്ചിയോടെ പറഞ്ഞതും ചെറുപ്പക്കാരൻ അകത്തേക്ക് കയറി. രണ്ട് മുറിയും വരാന്തയും ഹാളും അടുക്കളയുമുണ്ട് ധാരാളം. ചെറുപ്പക്കാരൻ പുഞ്ചിരിയോടെ അയാളെ നോക്കി പറഞ്ഞു. സാറിന്റെ പേരെന്താ? ഇന്നലെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. നന്ദകൃഷ്ണൻ. ആഹാ, അപ്പോ അപ്പുറത്തൊരു നന്ദമോള്, ഇവിടെ നന്ദൻ സാറ്, കൊള്ളാലോ. അയാൾ ചിരിയോടെ പറഞ്ഞപ്പോൾ നന്ദൻ നെറ്റിച്ചുളിച്ച് അയാളെ നോക്കി. ദേണ്ട സാറേ, നേരെ മുമ്പിലത്തെ വീടാണ് അശോകൻ ചേട്ടന്റെ. ചേട്ടന്റെ മൂത്ത മോളാ നന്ദമോള്, നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ ടീച്ചറാ. നന്ദന്റെ കണ്ണുകൾ വിടർന്നിരുന്നു. അപ്പോ വേറൊരു പ്രത്യേക കൂടി ഉണ്ടല്ലോ ഭാസ്കരൻ ചേട്ടാ, ഞാനും അവിടെ ജോയിൻ ചെയ്യാൻ വന്ന ഫിസിക്സ് അധ്യാപകനാണല്ലോ. ഇരുവരും പരസ്പരം ചിരിച്ചുകൊണ്ട് നിന്നു.